കേന്ദ്രമന്ത്രിയും പ്രമുഖ നടനുമായ സുരേഷ് ഗോപി നടത്തിയ ഒറ്റ തന്തയ്ക്ക് പിറന്നവൻ എന്ന പരാമർശം കേരളത്തിലെ രാഷ്ട്രീയത്തിൽ പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ഈ പ്രയോഗം അങ്ങേയറ്റം സ്ത്രീവിരുദ്ധവും കാലഹരണപ്പെട്ടതുമാണെന്ന് ചൂണ്ടിക്കാട്ടി പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തി. മന്ത്രിയുടെ ശക്തമായ വിമർശനം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. തന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്ന് സമർത്ഥിക്കാനാണ് സുരേഷ് ഗോപി ഈ പരാമർശം നടത്തിയത്. ഞാൻ തൃശൂരിൽ നിന്ന് എം പി ആകുന്നതിന് മുമ്പ് തന്നെ ആലപ്പുഴയിൽ എയിംസ് വേണമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ ഒറ്റത്തന്തയ്ക്ക് പിറന്നവനാണ്, ഒരിക്കലും വാക്കുമാറില്ല. മെട്രോ റെയിൽ സർവീസ് തൃശൂരിലേക്ക് വരുമെന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അങ്കമാലി വരെ മെട്രോ പാത എത്തിയ ശേഷം ഉപപാതയായി പാലിയേക്കര കടന്ന് കോയമ്പത്തൂരിലേക്ക് പോകണമെന്നാണ് പറഞ്ഞത് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. താൻ നൽകിയ വാക്കുകൾക്ക് ഉറപ്പുണ്ടെന്ന് സ്ഥാപിക്കാൻ അദ്ദേഹം ഉപയോഗിച്ച ഈ പ്രയോഗമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ പരാമർശത്തിന് പിന്നാലെ അതിലെ സ്ത്രീവിരുദ്ധതയും അശാസ്ത്രീയതയും ചൂണ്ടിക്കാട്ടി ശിവൻകുട്ടി തന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു കുറിപ്പ് പങ്കുവെക്കുകയായിരുന്നു. എങ്കിലും തന്റെ പോസ്റ്റിൽ ഒരിടത്തും അദ്ദേഹം സുരേഷ് ഗോപിയുടെ പേര് എടുത്തു പറഞ്ഞില്ല എന്നതും ശ്രദ്ധേയമാണ്. പൊതുമണ്ഡലത്തിൽ, പ്രത്യേകിച്ച് രാഷ്ട്രീയവാദ പ്രതിവാദങ്ങൾക്കിടയിൽ ഇത്തരം പ്രയോഗങ്ങൾ ശ്രദ്ധയിൽപ്പെടാറുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് മന്ത്രിയുടെ പോസ്റ്റ് ആരംഭിക്കുന്നത്. ഈ പ്രയോഗം പേറുന്ന അർത്ഥതലം അങ്ങേയറ്റം സ്ത്രീവിരുദ്ധവും കാലഹരണപ്പെട്ടതുമാണെന്ന് അദ്ദേഹം അടിവരയിടുന്നു. ഒറ്റത്തന്ത എന്ന പ്രയോഗം ഒരു വ്യക്തിയുടെ മാന്യത അളക്കുന്നത് പിതൃത്വത്തെ മാത്രം അടിസ്ഥാനമാക്കിയാണ്. ഈ അങ്ങേയറ്റം പുരുഷാധിപത്യപരമായ ഒരു കാഴ്ചപ്പാടാണ്. ഇതിലൂടെ ഒരു വ്യക്തിയെ അധിക്ഷേപിക്കുന്നതിനോടൊപ്പം ആ വ്യക്തിയുടെ അമ്മയെയും സ്ത്രീത്വത്തെയുമാകും അപമാനിക്കുകയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു കുഞ്ഞിന്റെ ജനനത്തിൽ അച്ഛനോടൊപ്പം തുല്യ പങ്കുവഹിക്കുന്ന അമ്മയെ പൂർണ്ണമായും അദൃശ്യമാക്കുന്ന ഒരു ഫ്യൂഡൽ പ്രയോഗമാണിതെന്നും ശിവൻകുട്ടി കുറ്റപ്പെടുത്തി. മനുഷ്യർക്ക് ഒന്നിലധികം ബയോളജിക്കൽ പിതാക്കൾ ഉണ്ടാവുക എന്നത് ശാസ്ത്രീയമായി അസാധ്യമായ ഒരു കാര്യമാണ്. എന്നിട്ടും ഒറ്റ തന്തയ്ക്ക് പിറന്ന എന്ന പ്രയോഗം ഒരു അസാധാരണമായ യോഗ്യതയായി അവതരിപ്പിക്കുന്നത് തികഞ്ഞ അസംബന്ധമാണ്. ഇത് കേവലം അധിക്ഷേപം മാത്രമല്ല, അടിസ്ഥാനപരമായ ജീവശാസ്ത്രപരമായ അറിവില്ലായ്മയെ കൂടിയാണ് തുറന്നു കാട്ടുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഒരു വ്യക്തിയുടെ നിലപാടുകളെയോ ആശയങ്ങളെയോ വിമർശിക്കുന്നതിന് പകരം അയാളുടെ ജനനത്തെയും മാതാപിതാക്കളെയും സംബന്ധിച്ച അധിക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. ഒരാളുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യാൻ ജനനത്തെ ഉപയോഗിക്കുന്നത് മനുഷ്യത്വ വിരുദ്ധമാണെന്നും മന്ത്രി പോസ്റ്റിൽ വ്യക്തമാക്കി. പാരമ്പര്യവും കുലമഹിമയും നോക്കി മനുഷ്യരെ വിലയിരുത്തിയിരുന്ന ഒരു കാലഘട്ടത്തിന്റെ ബാക്കി പത്രമാണ് ഇത്തരം പ്രയോഗങ്ങൾ. കുട്ടികളെ പരസ്പര ബഹുമാനത്തിന്റെയും ശാസ്ത്രീയ മനോഭാവത്തിന്റെയും ലിംഗസമത്വത്തിന്റെയും പാഠങ്ങളാണ് പഠിപ്പിക്കേണ്ടത്. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങൾക്ക് കടകവിരുദ്ധമാണ് ഇത്തരം അധിക്ഷേപ വാക്കുകളെന്നും ശിവൻകുട്ടി ഓർമ്മിപ്പിച്ചു. ശിവൻകുട്ടിയും സുരേഷ് ഗോപിയും തമ്മിൽ രാഷ്ട്രീയ രംഗത്ത് ഏറ്റുമുട്ടുന്നത് ഇത് ആദ്യമായല്ല. നേരത്തെ തന്റെ വിദ്യാഭ്യാസ യോഗ്യതയെ പരിഹസിച്ചതിനും പൊതുവേദികളിലെ കാലിൽ തൊട്ട് വണങ്ങൽ പോലുള്ള പ്രവൃത്തികളുമെല്ലാം സുരേഷ് ഗോപിക്കെതിരെ വി ശിവൻകുട്ടി ശക്തമായി രംഗത്ത് വന്നിരുന്നു. ഈ പുതിയ പരാമർശത്തോടെ സി പി എമ്മിനും ബി ജെ പി നേതൃത്വവും തമ്മിലുള്ള വാക്പോര് വീണ്ടും ശക്തമാവുകയാണ്.
ആശയങ്ങളെ ആശയങ്ങൾ കൊണ്ടാണ് നേരിടേണ്ടതെന്നും അല്ലാതെ കുടുംബത്തെയും ജനനത്തെയും അധിക്ഷേപിച്ചുകൊണ്ടല്ലെന്നും ശിവൻകുട്ടി കൂട്ടിച്ചേർത്തു. വാക്കുകൾ ആയുധങ്ങളാണ്, അത് മുറിവേൽപ്പിക്കാനല്ല, മറിച്ച് മെച്ചപ്പെട്ട ഒരു സമൂഹത്തെ രൂപപ്പെടുത്താനാണ് ഉപയോഗിക്കേണ്ടത്. നമ്മുടെ പൊതുമണ്ഡലം കൂടുതൽ സംസ്കാര സമ്പന്നമാക്കാൻ ഇത്തരം പിന്തിരിപ്പൻ പ്രയോഗങ്ങളെ ബോധപൂർവം ഒഴിവാക്കാൻ പൊതുപ്രവർത്തകർക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും പറഞ്ഞാണ് മന്ത്രി തന്റെ പോസ്റ്റ് അവസാനിപ്പിച്ചത്. സുരേഷ് ഗോപിയുടെ പരാമർശം സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറക്കുകയും രാഷ്ട്രീയ നേതാക്കൾ ഉപയോഗിക്കേണ്ട ഭാഷയെക്കുറിച്ചും പൊതുമര്യാദകളെക്കുറിച്ചുമുള്ള സംവാദങ്ങൾക്ക് ഊർജം പകരുകയും ചെയ്തിരിക്കുകയാണ്.